Govindachamy ജയിലിൽ നിന്നും വളരെ കൂളായി ചാടിപ്പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എത്ര അനായാസമായിട്ടാണ് ഒരു ക്രിമിനൽ ജയിലിൻ്റെ പുറത്തേക്ക് പോകുന്നതെന്ന് ആ വീഡിയോയിൽ കാണാം. ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണമുള്ള സെൻട്രൽ ജയിലിൽ നിന്നാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ജയിൽ ചാട്ടം ചർച്ചയാകുന്ന ഈ അവസരത്തിൽ ഓർത്തിരിക്കേണ്ട ഒരു പേരാണ് ആൻഡമാൻ ദ്വീപിലെ സെല്ലുലാർ ജയിൽ എന്നത്. കാലാപാനി എന്ന പേര് നമുക്കെല്ലാം പരിചിതവുമാണ്. പ്രവർത്തനം നടത്തിയിരുന്ന കാലത്ത് കാലാപാനി എന്നറിയപ്പെട്ടിരുന്ന ഈ സെല്ലുലാർ ജയിൽ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലെ ആൻഡമാൻ ദ്വീപിലെ പോർട്ട് ബ്ലെയറിലാണ്. മുന്നൂറ്റമ്പതിലധികം കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ദ്വീപ സമൂഹമാണ് ആൻഡമാൻ. ചെറുതും വലുതുമായ നൂറ്റി എൺപത് ദ്വീപുകളാണ് അവിടെയുള്ളത്. അതിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിലാണ് കാലാപാനി സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ചാണ് ബ്രിട്ടീഷുകാർ ആൻഡമാൻ ദ്വീപുകളിൽ കാര്യമായി ശ്രദ്ധിക്കുന്നത്. ശിപ്പായി ലഹള എന്ന് വിളിക്കപ്പെട്ട സമരത്തിൽ പങ്കെടുത്ത ആളുകളെ ആൻഡമാനിലേക്ക് നാടുകടത്തി. പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ തടവുകാരെ ഉപയോഗിച്ച് തന്നെ ബ്രിട്ടീഷുകാർ അവിടം വാസയോഗ്യമാക്കി മാറ്റി. പിന്നീട് നിരന്തരം ഇവിടേക്ക് തടവുകാർ വന്നുകൊണ്ടേയിരുന്നു. പ്രതിഷേധം ഉയർത്തിയവരെയും പീഡനം സഹിക്കാൻ പറ്റാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചവരെയും നിഷ്കരുണം കൊന്നൊടുക്കി. ദ്വീപിലെ തടവുകാരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ അവരെ താമസിപ്പിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ് സെല്ലുലാർ ജയിൽ. മൂന്ന് നിലകളിലായാണ് ഇതിന്റെ നിർമ്മാണം. വളരെ ചെറിയ മുറികളാണ് ഇതിനകത്തുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് മാർച്ച് പത്തിനാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. പത്ത് കൊല്ലമെടുക്കേണ്ടി വന്നു ഈ ജയിലിന്റെ പണി മുഴുവനാക്കാൻ. ഏകാന്ത തടവറകളാണ് ഈ ജയിലിന്റെ പ്രത്യേകത. വിടർന്നു നിൽക്കുന്ന ഏഴ് ഇതളുള്ള താമരപ്പൂ ആകൃതിയിൽ മൂന്ന് നിലകളിൽ നിർമ്മിച്ച ജയിലിൽ എഴുന്നൂറോളം സെല്ലുകളുണ്ടായിരുന്നു. കെട്ടിടത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്ന നിരീക്ഷണ ഗോപുരത്തിൽ നിന്നാൽ ഏഴ് ബ്ലോക്കിനെയും ചലനങ്ങൾ കാണാൻ പറ്റും. കാറ്റും വായുവും കടക്കാത്ത വിധത്തിൽ കെട്ടിയുണ്ടാക്കിയതിനാൽ സെല്ലുലാർ ജയിൽ എന്ന പേരും കിട്ടി. മുക്കാലിയിൽ കെട്ടി തല്ലുക, നഖം പിഴുതെടുക്കുക, മലം തീറ്റിക്കുക, മൃഗങ്ങളെ പോലെ പണിയെടുപ്പിക്കുക തുടങ്ങിയ നിരവധി ക്രൂരകൃത്യങ്ങൾ ഇവിടെ അരങ്ങേറിയിരുന്നു. ആൻഡമാനിൽ സുലഭമായി ലഭിക്കുന്ന തേങ്ങയുടെ ചകിരി കൊണ്ട് കയർ ഉണ്ടാക്കുകയും തേങ്ങയാട്ടി എണ്ണ എടുപ്പിക്കുകയും ചെയ്തിരുന്നു. ഓരോരുത്തർക്കും ദിവസം കൊടുത്തിട്ടുള്ള ജോലിയിൽ എന്തെങ്കിലും കുറവ് വരുത്തിയാൽ ജയിൽ മുറ്റത്ത് നിർത്തി ചാട്ടവാർ കൊണ്ട് അടിച്ച് പുറം പൊളിക്കുമായിരുന്നു. തടവുകാരെ തൂക്കിക്കൊല്ലാനുള്ള കയറും ഇവിടുത്തെ തടവുകാരെ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇവിടെ നിന്നും രക്ഷപ്പെട്ടാലും ചുറ്റിലും ആർത്തിരമ്പുന്ന കടലായതുകൊണ്ട് ജയിൽ ചാട്ടം എന്നത് ചിന്തിക്കാൻ പോലും ആയിരുന്നില്ല. എന്നിട്ടും ഇവിടെ നിന്ന് നിരവധി പേർ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏറെ പേർ മരിച്ചിട്ടുമുണ്ട്. കോഴിക്കോട് ഗാന്ധിയുടെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചപ്പോൾ മലബാറിൽ നിന്നും ഒരുപാട് മലയാളികളെ ഇവിടേക്ക് നാട് കടത്തിയിട്ടുണ്ട്. കുറേ പേർ അവിടെ കിടന്ന് മരിച്ചു. എന്നാൽ ചിലർ അവിടുന്ന് ചാടി റങ്കൂൺ വഴി ചുറ്റിക്കറങ്ങി ബോംബെ തുറമുഖത്ത് എത്തി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ ഈ സെല്ലുലാർ ജയിൽ പൊളിക്കാൻ തുടങ്ങി. എന്നാൽ അത് വലിയ ജനരോഷമുണ്ടാക്കി. തങ്ങൾ അനുഭവിച്ച നരകയാതനയുടെ സ്മാരകം പൊളിക്കരുതെന്നായി പലരുടെയും ആവശ്യം. ജനരോഷം മൂലം സർക്കാർ ഈ ജയിൽ പൊളിക്കുന്നത് നിർത്തിവെച്ചു. ബാക്കി ശേഷിച്ച ഭാഗം ഇന്നും സ്മാരകമായി നിലനിൽക്കുന്നു. ഇന്നും ഏതൊരു ഇന്ത്യക്കാരനും ഇവിടെ എത്തുമ്പോൾ ഒരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കും. സ്വന്തം നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരരായ ഒരു കൂട്ടം മനുഷ്യരുടെ ആത്മാവ് ഇപ്പോഴും അവിടെ ഉണ്ട് എന്ന വിശ്വാസത്തിലാണ് ആ പ്രാർത്ഥന.